അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ശ്രോതാക്കളെ, യുദ്ധം വിതയ്ക്കുന്ന ഭീതി മനുഷ്യന് എന്ത് സംഭവിക്കുന്നു എന്ന വിഷയ സംബന്ധമായി നിങ്ങളുമായി സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. യുദ്ധം സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമല്ല, മറിച്ച് മൂലധനത്തിന്റെയും സാമ്രാജ്യത്വത്തിന്റെയും താല്പര്യങ്ങൾക്കായി ചെറുപ്പക്കാരുടെ രക്തം ചൊരിയുന്ന വഴിയാണ്. 17-ാം നൂറ്റാണ്ടിന്റെ ചിന്തകനായ ബ്ലെയ്സ് പാസ്കൽ ഇതിനെ വളരെ രസകരമായി ചിത്രീകരിച്ചിട്ടുണ്ട്. യുദ്ധം എന്നത് നമ്മുടെ ശരിയും അവരുടെ തെറ്റും തമ്മിലാണ്, നമ്മുടെ ബുദ്ധിയും അവരുടെ വിഡ്ഢിത്തവും തമ്മിലാണ്. ഒരതിരിനപ്പുറവും ഇപ്പുറവും വാക്കുകളുടെ അർത്ഥങ്ങൾ മാറുന്നു. മനുഷ്യന്റെ മാനവികതയെ തന്നെ ഇല്ലാതാക്കുകയാണ് യുദ്ധങ്ങൾ. മനുഷ്യന്റെ മനസ്സിലുള്ള ഭയം, വൈരാഗ്യം, അനിശ്ചിതത്വം എന്നിവ വിതച്ച് മനുഷ്യന്റെ മാനവികതയെ തന്നെ നിർത്തിക്കളയുകയാണ് യുദ്ധങ്ങൾ. പ്രിയപ്പെട്ടവരെ, സമകാലിക വിഷയങ്ങളിലേക്ക് നാം കണ്ണു തുറന്നു നോക്കുമ്പോൾ മനസ്സിൽ ഏറ്റവും ആഴത്തിൽ വേദനയേൽപ്പിക്കുന്ന ഒരു പേരാണ് ഫലസ്തീൻ. അവിടെ നടക്കുന്നത് വെറുമൊരു യുദ്ധമല്ല, മനുഷ്യത്വത്തിന് മേലുള്ള അക്രമമാണ്, വംശഹത്യമാണ്. നിരപരാധികളായ സ്ത്രീകളും കുട്ടികളും നിരവധി ബോംബാക്രമണങ്ങളിൽ കൊല്ലപ്പെടുന്നു. അവരുടെ വീടുകൾ തകർക്കപ്പെടുന്നു. ജീവിതം മുഴുവനും നഷ്ടമാകുന്നു. അഭയാർത്ഥികളായി പലായനം ചെയ്യേണ്ടി വരുന്നവരുടെ വേദന ലോക ചരിത്രത്തിൽ പോലും സമാനതകളില്ലാത്തതാണ്. റഷ്യയിലെ യുക്രൈൻ യുദ്ധമായാലും അവിടെയും ചിന്തുന്നത് മനുഷ്യരക്തമാണ്. ഏത് ക്രൂരമായ കൃത്യത്തെയും ദേശീയമായും ജാതീയമായും വൈകാരികത നിറച്ച് ഒരു സ്തുത്യർഹമായ ദൗത്യത്തെ പോലെ തങ്ങളുടെ ജനതയെ തോന്നിപ്പിക്കാൻ യുദ്ധം പ്രാപ്തമാകുന്നു. അലിവുള്ള മനസ്സുകൾ ഇതിനു മുന്നിൽ അടിയറവ് നൽകുന്നു. അതിർത്തികൾ കൂട്ടിയോജിപ്പിക്കാനുള്ള നേതാക്കന്മാരുടെ പൊള്ളയായ ആത്മരതികളല്ലാതെ യുദ്ധം കൊണ്ട് ഒന്നും നിറവേറ്റപ്പെടുന്നില്ല. ഭൂപടത്തിലെ വരകൾക്ക് ഒരു കരിയിലെ പോലും തടുത്തു നിർത്താനുള്ള കഴിവില്ല എന്നാണ് നമ്മുടെ പ്രിയ കവി സച്ചിദാനന്ദൻ പറഞ്ഞത്. അഥവാ അധികാരങ്ങൾക്ക് വേണ്ടിയുള്ള മൽപിടുത്തങ്ങളാണ് വിശാലാർത്ഥത്തിൽ യുദ്ധങ്ങൾ എന്നത്. മനുഷ്യപ്രകൃതമനുസരിച്ച് അവർ ഏറ്റുമുട്ടലുകൾക്ക് വിധേയപ്പെടുന്നതാണ്. ധാർമ്മിക സ്ഥാപനങ്ങൾക്ക് ചിലപ്പോൾ കായിക മുറകളും ആവശ്യമായി വരുന്നു. ഇസ്ലാമിലെ യുദ്ധത്തിന് ധർമ്മയുദ്ധമെന്ന വിശേഷണം പോലും വരാൻ കാരണം അനിവാര്യതയിൽ രൂപം കൊള്ളുന്നത് കൊണ്ടും മനുഷ്യാവകാശം നിബന്ധനയായി വെക്കുന്നത് കൊണ്ടുമാണ്.
ഹർബി എന്ന പദത്തിന് പകരം ജിഹാദി എന്ന പദമാണ് ഇസ്ലാം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അഥവാ സ്ത്രീകളുടെയും കുട്ടികളുടെയും പ്രകൃതിയുടെയും ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തുകൊണ്ടുള്ള ഏറ്റുമുട്ടലുകളാണവ. ഇതിൻ്റെ ഫലമായി ഭീതിയും അസ്ഥിരതയും ഒഴിവാകുന്നു. ശത്രുക്കൾക്ക് പോലും ജീവിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല ഭൂമിയായി ഇവിടം മാറുന്നു. അന്താരാഷ്ട്ര യുദ്ധ നിയമങ്ങളുടെ ഭാഗമായി ജനീവ കരാർ പോലെയുള്ള ഉടമ്പടികളിലൂടെ പല സിദ്ധാന്തങ്ങൾ രൂപപ്പെട്ടുവെങ്കിലും അവയൊക്കെയും പൂർണ്ണമായും നിരാകരിച്ചുകൊണ്ടാണ് പുതിയ യുദ്ധ സംസ്കാരങ്ങൾ രൂപപ്പെട്ടു വന്നത്. പാശ്ചാത്യ രാജ്യങ്ങളിലടക്കം ഫലസ്തീനെ സംബന്ധിച്ചുള്ള വിഷയങ്ങളിൽ വലിയ പ്രതികരണങ്ങളാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. പക്ഷേ ഇത് യുദ്ധക്കൊതിയന്മാരെ പിടിച്ചു കുലുക്കാൻ മാത്രം ഭയപ്പെടേണ്ടതുണ്ട്. മാറിവരുന്ന കാലത്തിനനുസരിച്ച് മനുഷ്യത്വം ഉയർത്തിപ്പിടിക്കാനുതകുന്ന കാര്യങ്ങളെ കൂടുതൽ ജനകീയമായി സമൂഹത്തിൽ രൂപപ്പെടുത്തേണ്ടതിൻ്റെ ആവശ്യകത കൂടി ഓർമ്മപ്പെടുത്തി ഞാൻ നിർത്തട്ടെ. വ ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
പ്രധാന വേദിയിൽ തുടരുന്നു ഹൈസോൺ എലോക്യൂഷൻ മലയാളം. തെളിയുന്നു അക്ഷരം സി.